ഗൈസ് നേരെ കാണാം കേട്ടോ Phoenix Marketcity. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ആ ക്രിസ്മസ് ട്രീ നോക്കി ഗൈസ്, ഇവിടെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അടിപൊളി ഫുള്ള് കിട്ടിയ അലങ്കാരം. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോയോക്കാം കേട്ടോ. ഗൈസ് ഇവിടെ ഒടുക്കത്തെ ട്രാഫിക്, അതാ സീൻ. നമുക്ക് മുറിച്ച് കടന്ന് അങ്ങോട്ട് നോക്കാം. നമുക്ക് അവിടെ എത്തി നല്ല കാഴ്ചകൾ കാണിച്ചു തരാം. ഗൈസ് ബാംഗ്ലൂർ ട്രാഫിക്കിനെ പറ്റി പറയണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്കാണ്. നോക്കിയും കണ്ടും കടന്നില്ലെങ്കിൽ പണി പാളും. ഗൈസ് ഈ കാണുന്ന നമ്മളെ Phoenix mall, Phoenix Marketcity. മുമ്പാകത്തെ കണ്ടോ ഒരു കൂറ്റൻ ക്രിസ്മസ് ട്രീ, പിന്നെ മയിൽപ്പീലി പോലെ എന്തോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അകത്ത് കയറിയോ കേട്ടോ. ഗൈസ് ഇവിടെ ഫുള്ള് സെലിബ്രേഷൻ പോണാണല്ലോ എല്ലാവരും. ഇത് മോനെ ക്രിസ്മസ് ട്രീ കാണാൻ എത്ര പേരല്ലേ, സംഭവം നൈസായി. ഗൈസ് നമ്മളെ എല്ലാ മാളിലും ഇതേപോലെ അലങ്കാരങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നാളെ ഓരോ മാള് പോയി നോക്കണം. അപ്പൊ ഇന്ന് തൽക്കാലം ഇവിടെ അടുത്തുള്ള Phoenix Marketcity അവിടെ വന്നത് കാണിച്ചു തരാം ചേച്ചി നിങ്ങൾക്ക്. ഇത് നോക്കിയാൽ കാണാം, കിട്ടിയില്ലല്ലേ. അവിടെ ഒരു ക്രിസ്മസ് ട്രീ, അവിടെ ചെറിയൊരു മാർക്കറ്റ്. നമുക്കിതിൻ്റെ സൈഡിൽ കൂടി ജസ്റ്റ് നോക്കാം ഗൈസ്. ഈ കാണണം കേട്ടോ മാള്. മാളിൻ്റെ അകത്ത് കയറണോ? അത് നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ വന്ന് ഈ വ്യൂ ഒന്ന് മൊത്തം കാണിച്ചു തരാം. എത്ര പോലെ ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരു സംഖ്യക്ക് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എന്തല്ലേ കിടിലിനായി കേട്ടോ മയിൽപ്പീലിനെ. ക്രിസ്മസ് ട്രീ പറയണ്ട ഗൈസ്, എന്ത് വലിപ്പ കണ്ടോ. ഈ ട്രീയുടെ വലിപ്പം നോക്കി നോക്കി, ഒന്നൊന്നര വലിപ്പാട്ടോ. ഇവിടെ ചെറിയ കണ്ടോ ക്രിസ്മസ് മാർക്കറ്റ് പോലെ നമ്മൾ വിദേശത്ത് കാണില്ലേ ഗൈസ്, അതേപോലെ ചെറിയ സെറ്റപ്പുകൾ ചെയ്തിട്ടുണ്ട്. എന്ത് കിട്ടും ചോദിച്ചോക്കാം ഗൈസ്. അടുത്തേക്ക് വരുമ്പോഴത്തെ ഭീമാകാരം മനസ്സിലാവുന്നത് കണ്ടോ. അല്ല കിട്ടിയില്ല ക്രിസ്മസ് ട്രീ ഗൈസ്. എല്ലാവരും മുന്നിൽ വന്ന് ഫോട്ടോ എടുക്കണോ. ഇവിടെ കണ്ടോ ചെറിയ സ്റ്റോറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവര്. പിന്നെ കണ്ടോ ഇവിടെ മറ്റൊരു സ്റ്റോറ്. ആ ചെറിയ ചെറിയ കുറെ സ്റ്റോറ് ഗൈസ്, ഗിഫ്റ്റുകൾ മേടിക്കാനും ചോക്ലേറ്റ്സും. അതിൻ്റെ അടി ഗൈസ് പബ് ഉണ്ട് തോന്നുന്നു കേട്ടോ. ഫുള്ള് ഡി ജെ മ്യൂസിക് പാട്ട് നടക്കുന്നുണ്ട്. ഇവിടെ മറ്റൊരു സ്റ്റോറ് കൊള്ളല്ലേ, എന്തുകൊണ്ട് എല്ലാം നൈസ് കേട്ടോ. ഇവിടെ കുറച്ച് എൽ ഇ ഡി ചെയ്ത് ഗൈസ്. ഇത് പബ്ബാണോ? വൈറ്റ് ഫീൽഡ് കേട്ടോ ഗൈസ് ഈ മാള് വരുന്നുണ്ട്, Phoenix Marketcity. ഇതിൻ്റെ അകത്ത് നല്ല മ്യൂസിക് കേട്ടോ. ഒരു ബാറാണ് ഗൈസ്, നമ്മൾ കേറില്ല ഇപ്പൊ തൽക്കാലം.
ഏതായാലും എൻട്രൻസ് ഫീ ഉണ്ടോ ഗൈസ്? ഫ്രീ ആയിട്ട് കയറാൻ പറ്റിക്ക് തോന്നുന്നില്ല ഗൈസ്. ഒരാൾ ഫോട്ടോ എടുക്കാൻ നോക്കണ്ടോ? ഒരു മോനെയും പിടിച്ചത് നൈസായില്ലേ? എന്തിനാ ഒരു രക്ഷയില്ലാത്ത വലിപ്പം കേട്ടോ. നമ്മള് മാളിന്റെ അകത്ത് കയറാനുള്ള പ്ലാനൊന്നുമില്ല, ചുമ്മാ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചിട്ട് വെച്ച് വന്നതാട്ടോ. മെയിൻ വന്ന എല്ലാവരും പിന്നെ ഗൈസ് ഇതിന് മുന്നിൽ ഫോട്ടോ എടുക്കാനോ. ഇന്നാലേ അടിപൊളിയല്ലേ ക്രിസ്മസ് ട്രീ? കിട്ടിയില്ല, ഒരു രക്ഷയില്ലാത്ത. ഇതാണ് മാളിന്റെ എൻട്രൻസ് ഗൈസ്. ഞാൻ ഇപ്പൊ ചുമ്മാ ഒന്ന് മാളിലും കൂടി നടന്നു നോക്കാം, ജസ്റ്റ് രണ്ട് സ്റ്റോറെങ്കിലും കാണിച്ചു തരാലോ ഗൈസ്. ഈ മാളിന്റെ അകത്ത് പറയത്തക്ക ഒന്നും ഇല്ല കേട്ടോ, വളരെ ചെറിയൊരു മാള്, പഴയ മാളുണ്ട് ഗൈസ്. ഇത് ഇങ്ങനെ ലെങ്ത്തിൽ വൈസിലാണ് കിടക്കണോ എനിക്ക് അറിയില്ല ഗൈസ്. മാളിൽ ബ്ലോഗ് എടുക്കാൻ പറ്റുമോ അറിയാം, ചുമ്മാ. ഓ ടോമിയുടെ ഷോപ്പ് ഉണ്ടല്ലോ ഗൈസ്. ആ സോറി, ടോമിയുടെ ഷോറൂം ഉണ്ടല്ലോ. അപ്പൊ കിടലാവണ ചാൻസ് സാറുണ്ട് അപ്പുറത്ത്. ആ ഇതിങ്ങനെ ഗൈസ്, ഇത് ഗൈസ് നൈറ്റ് അല്ല പോലെ ലെങ്ത്തിൽ ഇങ്ങനെ കിടക്കണ മാളാട്ടോ. ഞാൻ ആദ്യം കയറിയപ്പോ കണ്ട ഇമ്പ്രഷൻ പോയി ഗൈസ്. പക്ഷെ കൊള്ളാം, ഇങ്ങനെ ലെങ്ത്തിൽ കിടക്കണോ നമുക്കൊരു സുഖം തോന്നാത്ത ആദ്യം കയറിയപ്പോ. ഇങ്ങനെ പരന്ന് കിടക്കാണത്. ആ അവിടെ പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഷോറൂം ഉണ്ട് കേട്ടോ. ഇത് കൊറേ ഉണ്ടല്ലോ നടന്ന് കാണാൻ. താഴെ ഗൈസ് നമ്മൾ പോവില്ല കേട്ടോ. കൊറേ ഷോപ്പിങ്ങിന് ഗൈസ് ഇത് കാണിച്ചതിന് വല്ല അർത്ഥം എനിക്ക് തോന്നി ഗൈസ്. ഞാൻ ക്രിസ്മസ് ട്രീ കാണിച്ചിട്ടെന്നൊരു ഉദ്ദേശത്തോടെ ഇങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം തന്നെ. പിന്നെ ഈ കാഴ്ചകളൊന്നും വലിയ അർത്ഥം ഒരു പ്രതീക്ഷയില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. ആ ഇതിങ്ങനെ ഗൈസ് ഇവർക്ക് ഈ മാളിന്റെ കുറെ സ്ഥലം കിട്ടി തോന്നിട്ടോ. ഇതിങ്ങനെ നീളത്തിൽ അങ്ങ് പിടിച്ചാ പോന്ന്. എന്തുവാണിത്? നമ്മള് ഗ്രൗണ്ട് ഫ്ലോറിൽ ഗൈസ് വീടുണ്ടാക്കില്ല, അതേപോലെ ആയ പോലെ കേട്ടോ. കംപ്ലീറ്റ് റൂം ഗ്രൗണ്ട് ഫ്ലോർ പോലെ തന്നെ കേട്ടോ എല്ലാം കിടക്കുന്നത്. അത്ര ലെങ്ത്തിൽ അങ്ങ് എടുത്ത് മേലോട്ട് എടുക്കാതെ കൊള്ളല്ലേ. ആ മേലേക്ക് ഉണ്ട് കേട്ടോ ഗൈസ്. ഒരു ചെറിയ ഫ്ലോർ മേലെ, നാല് ഫ്ലോറ് അങ്ങോട്ടിങ്ങനെ സ്ട്രെച്ച് ചെയ്തിട്ടുണ്ടാക്കിയൊരു മാള് കൊള്ളാം കേട്ടോ. എന്തായാലും സത്യം പറഞ്ഞാൽ മാളിലെത്തുന്ന വാങ്ങാൻ പറ്റുമൊന്നുമില്ല കേട്ടോ. കാരണം ഇത്രയും സ്റ്റോർ കാണുമ്പോൾ എന്താ വാങ്ങാൻ അനുഭവിച്ചത്, അവസാനം ഒന്നും വാങ്ങാതെ ഇറങ്ങി പോക്കാം. ആ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ടല്ലേ.
കഴിഞ്ഞില്ലേ ഗൈസ് ഇത്? ഓ ഗൈസ്, ഇവിടെ ഗൂഗിളിന്റെ സ്റ്റോർ നോക്കൂ, താഴേക്ക് നോക്കൂ. ആ ആ ആ അടിപൊളിയായില്ലേ? അപ്പൊ ഗൈസ് നമ്മൾ എന്നാ താഴെ പോയി നോക്കണം. കാരണം നമ്മൾ ഇലക്ട്രോണിക് സ്റ്റോർ ഒറ്റൊന്നും പോലത്തെ വിടാത്ത ആൾക്കാരായി ഇപ്പൊ എന്ത് ചെയ്യാനാ? ഗൈസ് ഇവിടെ കണ്ടോ, ഓപ്പോ ഉണ്ട്, വിവോ ഉണ്ട്, ലെനോവ. ഗൈസ് ഇലക്ട്രോണിക് സ്റ്റോർ മൊത്തം താഴ്ഭാഗത്താ തോന്നുന്നു കേട്ടോ. കഴിഞ്ഞില്ലേ ഇത്? ഇലക്ട്രോണിക് സ്റ്റോറിൽ പോകാനാണ് ഗൈസ്. കഴിഞ്ഞിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ വേണ്ടി. ഇവിടെ ഒരു എൻഡ് ആയാൽ മതിയായിരുന്നു. ഇനി അങ്ങോട്ട് പോവാണെങ്കിൽ ഓ ലൈഫ് സ്റ്റൈൽ അല്ലേ, കൊള്ളാട്ടോ മാള്. ഗൈസ് ആദ്യം പറഞ്ഞ ഞാൻ തിരിച്ചെടുത്തിരുന്നു, ഈ മാള് പൊളിയാ. പുറമേന് കാണാ അതോ ഞാൻ പുറമേനെ കണ്ടപ്പോൾ ഗൈസ് ഇവിടെ കെ എഫ് സി ഉണ്ട് കേട്ടോ. പുറമേനെ കണ്ടപ്പോൾ ഒരു പഴയ ഒരു മാളായി തോന്നി. പക്ഷെ ഇവിടെ ഇല്ലാത്ത സ്റ്റോറില്ല, എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. ഭയങ്കര ലെങ്ത്തിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കും കേട്ടോ ഇവര്. ഒരു എൻഡായില്ലേ ചോദിച്ചാ ഗൈസ് ഏകദേശം തീരുമാനമായി തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു എൻഡായി എന്നൊക്കെ തോന്നുന്നു. ഇനി അങ്ങോട്ടുണ്ടോ കാഴ്ചകള്? ഇല്ലട്ടോ ഗൈസ്, ഇവിടെ ഒരു എൻഡ് ചെയ്യാം. നമുക്ക് താഴേക്ക് ഇറങ്ങി നോക്കാം. അല്ലെങ്കിൽ ഗൈസ് ഒരു സെക്കൻഡ്. ആ ഇവിടെ ഗൈസ് ഇത്ര തന്നെ ഉള്ളൂ, ഇനി അങ്ങോട്ടില്ല. ഇത് താഴേക്ക് പോയി കുറച്ച് ഇലക്ട്രോണിക് സ്റ്റോറിലും കൂടെ ഒന്ന് കയറി നോക്കാം കേട്ടോ. എന്തല്ലേ എത്ര പേരൊരു ദിവസം മാളുകളിൽ വന്ന് പോകുന്നത്. ഗൈസ് ആലോചിക്കുന്ന പോപ്പുലേഷൻ്റെ എങ്ങോട്ടാ പോക്ക്. എത്ര ജന ബാംഗ്ലൂരിന് എത്ര മാളുണ്ട്, അവിടെയൊക്കെ എത്ര പേരാ ദിവസം വന്നു പോകുന്നത്. ഇത്രയും മാത്രം ജനം. ഗൈസ് കണ്ടോട്ടെ, നാല് ഫ്ലോർ ഉണ്ട് കേട്ടോ. ഇവിടെ ഗൈസ് കുറച്ച് ഇലക്ട്രോണിക് സ്റ്റോർ ഉണ്ട്. അതാ ഇങ്ങോട്ട് വരാനുള്ള പ്രത്യേകിച്ചുള്ള കാരണം. നിങ്ങൾ പോയി നോക്കാം.
കണ്ടോ, ഇതിങ്ങനെയാണ് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് കേട്ടോ. ഗൈസ് ഇവിടെ ഒക്കെ ക്രിസ്മസിന്റെ ഭാഗമായി നോക്കൂ. ഓ എൻ്റെ മോനെ, ആ തുടക്കമുള്ളതേ ഉള്ളൂ അല്ലേ, അങ്ങോട്ട് അധികമൊന്നുമില്ലല്ലേ. ടോയ്സ് ഒക്കെ വാങ്ങാനുള്ള സ്റ്റോർ കേട്ടോ. ആ ഗൈസ് വേണ്ട, നമ്മൾക്ക് ഇൻട്രസ്റ്റ്, നമുക്ക് ഇലക്ട്രോണിക് സ്റ്റോറിൽ പോവാം ഗൈസ്. ലെനോവോ ഉണ്ട്. പിന്നെ ലൈക്ക് ഞാൻ ഈ ഗൂഗിൾ പിക്സലിലെ സ്റ്റോർ കണ്ട്. ഓ ലെനോവോയുടെ സ്റ്റോർ നോക്കിക്കോളും ഗൈസ്. എൻ്റെ മോനെ ഏതാ ഇരിക്കുന്ന സാധനം നോക്കിയോളൂ. ഇതൊക്കെ സെറ്റ് കിട്ടോ. കിള്ള ലെനോവോ സ്റ്റോർ. അവിടെ ഒന്നും അധികം എടുക്കില്ല, അവർ നോക്കുന്നുണ്ട്. ഓപ്പോയുടെ സ്റ്റോറ്, ഓരോ ബ്രാൻഡിനും ഓരോ സ്റ്റോർ ഗൈസ്. ഓപ്പോക്കും വിവോയ്ക്കും ഒരു സ്റ്റോറ് പോലെ ഗൈസ്. നമ്മളെ ഫോൾട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. തൽക്കാലം കേരള ഗൈസ്. ഇവിടെ ഒരു ഗൂഗിളിലെ കണ്ടു കേട്ടോ, ഗൂഗിൾ പിക്സൽ നയൻ പ്രോ ഫോൾഡിനെ കണ്ടോ അവിടെ ഇരിക്കുന്നത്. പിന്നെ മോനാ ഡിസ്പ്ലേ ചെയ്ത് രീതി നോക്കി കിട്ടില്ലേ. ഒരു മോഡൽ വെച്ചതെങ്കിലാണെങ്കിലും സംഭവം കളറായിട്ടോ ഗൈസ്. ഇത് കണ്ടിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങാനുള്ള കാരണം തന്നെ. ഗൈസ് മാക്സിമം ഒരു പത്ത് മിനിറ്റ്, അത് ഞാൻ വീഡിയോ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് ഈ വീഡിയോ അപ്പം എന്ത് ചെയ്യുന്നതാണ് ഗൈസ്. മാളെ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കാൻ ഒരു താല്പര്യമില്ല, കാരണം അത്ര വലിയ കാഴ്ചകൾ പറയാനൊന്നുമില്ല. കാരണം കാഴ്ചകൾ ഗൈസ് ഈ സ്റ്റോറുകൾ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ കുറേ ക്രിസ്മസിൻ്റെ അലങ്കാരം ഗൈസ്. മെയിനായിട്ട് അങ്ങോട്ട് വരാൻ കാരണം ആ മുമ്പാകത്ത് കണ്ടില്ല ക്രിസ്മസ് ട്രീ, അതിൻ്റെ കുറേ ഫോട്ടോസ് കണ്ടു. അതുപോലെ നമ്മൾ മാൾ ഓഫീസിലും ഒരുപാടുണ്ട് കേട്ടോ. നാളെ ഗൈസ് അവിടെ പോയി വ്ളോഗ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ അവിടെ ചെല്ലുകയാണെങ്കിൽ കാണിച്ചിട്ട് കേട്ടോ, അതൊരു സെറ്റപ്പ് കാഴ്ചകളാവും. കാരണം അവിടെ ഇനി ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ വെച്ചെന്നൊക്കെ അവർ അവകാശം പറയാൻ കുറേ വീഡിയോ ഉണ്ട് ഗൈസ്. മുൻഭാഗത്ത് ഇതിനെക്കാട്ടിയും അലങ്കാരമാണ് ഗൈസ്. റിലയൻസിൻ്റെ ഡിജിറ്റൽ സ്റ്റോർ ഉണ്ട് കേട്ടോ. നമ്മൾ ഗൈസ് ഈ ഇടയിൽ റിലയൻസ് സ്റ്റോറിൽ പോയി അതിലുള്ള മിക്കവാറും ഫോണിൻ്റെ വീഡിയോ എടുത്തോണ്ട് പുതിയ ഫോണൊന്നും ഗൈസ് ഇപ്പോഴത്തെ വേറെ ഇറങ്ങിയില്ല. ഇറങ്ങിയ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി പിന്നെ കണ്ടോ ഞാനിതിൽ കയറി കാണിച്ചതിന് വലിയ അർത്ഥം എനിക്ക് തോന്നില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. ഇവിടെ ഗൈസ് നമ്മളെ ലണ്ടൻ ബസ് ഉണ്ട് കേട്ടോ. നമ്മളെ മാളിലുണ്ട് ലണ്ടൻ ബസ്. ഇപ്പൊ വാസ്കോർ മാളിലും സെയിം ഉണ്ട് ലണ്ടൻ ബസ് ഇരിക്കുന്നുണ്ട്. പിള്ളേർക്ക് ജസ്റ്റ് പഠിക്കാൻ വേണ്ടിയല്ലേ, ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് അടിപ്പിച്ച് കൊടുക്കുന്നത് എന്റർടൈൻമെന്റ്. ആ ഗൈസ് ഇനി അങ്ങോട്ടെന്താ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. നമുക്ക് നേരെ കോണി കയറി പോവാം.
ഗൈസ് കയറുമ്പോൾ മേൽഭാഗത്ത് വ്യൂ നോക്കിയോളി, കൊള്ളാല്ലേ? ഒരു തെറ്റില്ലാത്തൊരു മാള്. ഗൈസ് നമ്മൾ അങ്ങോട്ട് പോയിട്ടോ താഴേക്ക് ഇറങ്ങിയത്. ഞാൻ നടന്നു വന്നു ഇതൊന്നും കണ്ടില്ലല്ലോ ഗൈസ്. ഇതെന്ത് പറ്റി ഗൈസ്? അവിടെ ഇങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ, ചെറിയ ട്രോളികൾ പോലെ കൊണ്ടുപോകണ കുറേ ഗുഡ്സൊക്കെ വിൽക്കാൻ വേണ്ടിയുള്ള സംഭവം. ഗൈസ് അവിടെ തോന്നുന്ന എൻട്രൻസ്, നമുക്ക് തിരിച്ച് നടക്കാം. ഇത്ര തന്നെ ഗൈസ് ഈ മാളിനെ പറ്റി കാണിക്കാവുള്ളൂ. ഇനി കാണിച്ചാൽ ഞങ്ങൾ ബോറടിക്കും, കാരണം പത്ത് മിനിറ്റിനുള്ളിൽ ഒരു മാളിൻ്റെ വീഡിയോ കാണിക്കാൻ ബോറടിക്കുന്ന പരിപാടിയാണ്. നമുക്ക് മാക്സിമം എക്സിറ്റ് അടിക്കാം കേട്ടോ. ഈ സാധാരണ സെക്യൂരിറ്റി ഗാർഡ് വന്ന് തടയേണ്ട ആൾ ഇന്ന് ആരും കാണാനില്ല കേട്ടോ ഗൈസ്. ഇത് സീനിൽ വന്നു, കാരണം എല്ലാവരും വന്ന് വീഡിയോ എടുത്ത് പോകുന്നതുകൊണ്ട്, കാരണം ഇവിടെ സെലിബ്രേഷൻ മൂഡാണല്ലോ, അതുകൊണ്ട് തോന്നുന്നു ആരും തടയാത്തത്. ഇതൊക്കെയാണ് ഗൈസ് വൈറ്റ് ഫീൽഡിലുള്ള നമ്മളെ ഫൊണിക്സ് മാർക്കറ്റ് സിറ്റീനെ പറ്റിയുള്ള വിശേഷങ്ങൾ കേട്ടോ. പുറമേ ആ ക്രിസ്മസ് ട്രീയും കൂടി കാണിച്ചെന്ന് ഈ വീഡിയോ എൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നു. കാരണം ആ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയോടെ സംഭവിക്കണം ഗൈസ്, അത്രയും വലിപ്പത്തിലോ ഉണ്ടാക്കിയത്. കാരണം ആ ഒരു ട്രീ വെക്കണമെന്ന് ഇവർക്ക് എത്ര പോരെ ആൾക്കാരെ കാണും. കാരണം അതിന് മുമ്പ് ഫോട്ടോ എടുക്കാൻ ജസ്റ്റ് മാളി കയറി പോകും കുറേ പേര്. നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കേട്ടോ ക്രിസ്മസ് സമയത്ത് ഇവർ ചെയ്യുന്നത്. എന്തല്ലേ ഗൈസ്. നമ്മളെ സാംസങ്ങിൻ്റെ സെപ്പറേറ്റ് സ്റ്റോറൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മളെ നെക്സസ് ശാന്തി ശാന്തിനിക്കുന്നല്ലേ ഗൈസ്, അവിടെ ഉണ്ട് കേട്ടോ സാംസങ്ങിൻ്റെ സ്റ്റോറൊക്കെ. അത് നൈസ് ചെയ്തത് ഗൈസ്. ഇത്രയൊക്കെ തന്നെ ഗൈസ് മാളിലെ വിശേഷം കേട്ടോ. ഈ ക്രിസ്മസ് ട്രീ കാണാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് വന്നേനെ, അത് നിങ്ങൾക്ക് ഞാൻ വൃത്തിയായി കാണിച്ചെന്ന് വിചാരിക്കണം കേട്ടോ. ഈ രണ്ട് റീൽ എടുക്കട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക് പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. ഇവിടെ ക്രിസ്മസ് ട്രീ അകത്താണല്ലോ അവന്മാർ വെച്ചിരിക്കുന്നത് ഗൈസ്. അകത്ത് കയറേണ്ടി ഒരു കഷ്ടപ്പാടാണല്ലോ. ഓ മുമ്പാകത്ത് എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. ഈ ക്രിസ്മസ് ട്രീ കുഴപ്പമില്ല, മറ്റേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആ ഓക്കെ ഓക്കെ. ഗൈസ് ഇതൊരു കളർഫുള്ളായിരുന്നു. ഞാൻ അത് കണ്ട ഗൈസ് ഇങ്ങോട്ട് കയറാനുള്ള കാരണം തന്നെ. ആ തെറ്റില്ലാത്തൊരു മാള് ഗൈസ് എവിടെ ഉണ്ടല്ലോ നമ്മളെ സ്റ്റാർബക്സ് കോമൺ ആയി കണ്ടോ. ഇവിടെ എത്ര മാളല്ലേ ഗൈസ് ബാംഗ്ലൂർ ഒന്ന് ആലോചിച്ച് നോക്ക്. എല്ലാ മാളും ഇങ്ങനെ ഓരോ ക്രിസ്മസ് ട്രീ വെച്ചിട്ട് ഗൈസ്. ഇത് ഏത് മാൾ വെച്ച് ഗൈസ്? വി ആർ ബാംഗ്ലൂർ കേട്ടോ. വി ആർ മാളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വി ആർ മാൾ. ഞാൻ അകത്തൊന്നും കയറില്ല, ഞാൻ ഗൈസ് പുറമേ ഞാൻ ക്രിസ്മസ് ട്രീ കാണിച്ചെന്ന് പോവാം. കാനം കയറൊക്കെ അല്ലേ, ഏതെല്ലാം വന്നല്ലേ ഗൈസ്. ഈ കാണണം കേട്ടോ പുറമേ നമ്മളെന്താ ക്രിസ്മസ് ട്രീ. ഈ മാൾ എങ്ങനെയുണ്ട് ഗൈസ്? ഫുള്ള് കൺസ്ട്രക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആപ്പിളിൻ്റെ ഒരു ഹൈ പ്ലാനറ്റ് വന്നൊരു ഷോറൂം ഉണ്ട്. വേറെ എന്താ ഗൈസ് ഒന്നുമില്ല. ഫുള്ള് കൺസ്ട്രക്ഷനും വർക്കും നടന്നുകൊണ്ടിരിക്കുക. ഒരു വൈബില്ല ഗൈസ്, ആരും ഇല്ലേ മാളിൽ. ഒരു പോസിറ്റീവ് വൈബ് കിട്ടില്ല. നമുക്ക് പോകട്ടോ ഗൈസ്. നമ്മൾ ഈ ക്രിസ്മസ് ട്രീ നിങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷം കാണിച്ചില്ല വേണ്ടി ഗൈസ്, സത്യം പറഞ്ഞ ഗൈസ് ഈ മാളിലൊക്കെ കയറി നിറങ്ങുന്നത്. ഹാ ഇതൊക്കെ തന്നെ ഗൈസ് വിശേഷം. ഇതെല്ലാം കൂടി ഞാൻ ഒരു വീഡിയോ ആക്കി ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം രണ്ട് മാളെ കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഇവിടെ കുറച്ച് ലൈറ്റപ്പും ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഉള്ളൂ ഗൈസ്. മെട്രോ സ്റ്റേഷൻ ആ സൈഡിൽ പോകുന്നു കേട്ടോ. നമുക്ക് ഇത് കൂടി പുറത്തേക്ക് കടക്കാനുള്ള വഴി ഉണ്ടാവുമെന്ന് തോന്നുന്നു, നോക്കി നോക്കാം.
ഇല്ല ഗൈസ്, വഴിയില്ല. ഇത് അടവാണ് ഗൈസ്, അത് കൂടി തന്നെ നടക്കണം കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് അത് കൂടി പോകാം. ഗൈസ്, നമുക്ക് ഈ ക്രിസ്മസ് ട്രീ കാണിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം കേട്ടോ.